വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ നമ്മുടെ പഠനഭാഗം ഉത്തമഗീതം അധ്യായം 2. ക്വസ്റ്റ്യൻ നമ്പർ 1. സമയമാകും മുമ്പ് നിങ്ങൾ ഡാഷിൽ തട്ടിയുണർത്തരുതേ, ഇളക്കി വിടരുത്. ഉത്തമഗീതം 2:7 നിന്നും പൂരിപ്പിക്കുക. ആൻസർ ഓപ്ഷൻ ബി, പ്രേമത്തെ. ക്വസ്റ്റ്യൻ നമ്പർ 2. അതിന്റെ തണലിൽ ഞാൻ ഡാഷ് ഇരുന്നു, അതിന്റെ ഫലം എന്റെ നാവിന് മാധുര്യപൂർണമാണ്. ഉത്തമഗീതം 2:3 നിന്നും പൂരിപ്പിക്കുക. ആൻസർ ഓപ്ഷൻ ഡി, ആനന്ദത്തോടെ. ക്വസ്റ്റ്യൻ നമ്പർ 3. വനവൃക്ഷങ്ങൾക്കിടയിൽ ആപ്പിൾ മരം പോലെയാണ് യുവാക്കന്മാരുടെ മധ്യത്തിൽ എന്റെ ഡാഷ്. ഉത്തരം ഓപ്ഷൻ എ, പ്രാണപ്രിയൻ. ക്വസ്റ്റ്യൻ 4. സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുത്, ഇളക്കി വിടരുത് എന്ന് സോളമന്റെ ഉത്തമഗീതത്തിൽ ഇത് പറയുന്നത് ആരോടാണ്? ആൻസർ ഓപ്ഷൻ ഇ, ജെറൂസലേം പുത്രിമാരോട്. ക്വസ്റ്റ്യൻ 5. ഷാരോണിലെ പന്നീർ പൂവാണ് ഞാൻ, താഴ്വരകളിലെ എന്ത്? ആൻസർ ഓപ്ഷൻ ഡി, ലില്ലി പൂവ്. ക്വസ്റ്റ്യൻ 6. നിന്റെ എന്ത് മനോഹരമാണ് ഉത്തമഗീതം 2:14 പറയുന്നത്? ആൻസർ ഓപ്ഷൻ എ, മുഖം. ക്വസ്റ്റ്യൻ 7. എന്റെ ഡാഷ് എന്റേതാണ്, ഞാൻ അവന്റേതും. ആൻസർ ഓപ്ഷൻ എ, ആത്മനാഥൻ. ക്വസ്റ്റ്യൻ 8. മഴ മാറിക്കഴിഞ്ഞു, ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങി, ഗാനാലാപത്തിന്റെ സമയമായി, അരിപ്രാവുകൾ കുറുകുന്നത് നമ്മുടെ നാട്ടിൽ കേട്ടു തുടങ്ങി. അധ്യായം ഏത്? വാക്യം ഏത്? ആൻസർ ഓപ്ഷൻ ബി, ഉത്തമഗീതം 2:12.
ക്വസ്റ്റ്യൻ നമ്പർ 9. ആപ്പിൾ പഴം തന്ന് എനിക്ക് എന്ത് നൽകണമേ? ഞാൻ പ്രേമപരവശയായിരിക്കുന്നു. ഉത്തമഗീതം 2:5 പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഇ, ഉന്മേഷം. ക്വസ്റ്റ്യൻ 10. ഞാൻ നിന്നെ സ്വരമൊന്ന് കേൾക്കട്ടെ, നിന്റെ സ്വരം മധുരമാണ്, നിന്റെ മുഖം ഡാഷും. ഉത്തമഗീതം 2:14 നിന്നും വിട്ടുപോയ ഭാഗം ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ, മനോഹരമാണ്. Thank you.
Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.